അന്ത് എന്നോട് ആ പെന്നിടാൻ മറ്റൊരു സ്കെച്ചാണ്. പെണ്ണെടുത്തിട്ട് വാ. സ്കെച്ച് വേണ്ട, പെണ്ണ്. ആരാ വന്നേ? റെജിലാസ് വന്നിട്ടുണ്ട്. ഹായ് റെജില, എന്തെല്ലാം ഉണ്ട് റെജില വിശേഷം? ഇതാരും റെജില അല്ലെങ്കിൽ താത്തി ആരാന്ന് പറ. താത്തിയ, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടാ? ഞാൻ മെല്ലെ പറയുന്നു. എവിടെയാ ഉള്ളത്? ഞാൻ ഇവിടെ ഉമ്മാന്റെ അടുത്ത് വന്നിന് ഇന്നലെ. ഉമ്മാന്റെ അടുത്തുള്ള നാളെ പോവും ആന്ന് പറയുന്നുണ്ട്. നാസ്ത കഴിച്ചാ? ഇത് റെജിലിയ അല്ലെങ്കിൽ ഇത്താത്തി ആരാന്ന്? എന്നാലല്ലേ അതുപോലത്തെ വിശേഷങ്ങൾ ചോദിക്കാൻ പറ്റൂ. റെജിലാണ് റെജിലാനോട് വേറെ വിശേഷം, അല്ല സെജിലയാണെങ്കിൽ സെജിലാനോട് വേറെ വിശേഷം, ഇത്താത്തയാണെങ്കിൽ ഇത്താത്താനോട് വേറെ വിശേഷം. താത്ത ഓക്കെ. എന്തെല്ലാം ഉണ്ട് വിശേഷം പറ. നാസ്തെല്ലാം കഴിച്ചാ? പണിയെല്ലാം കഴിഞ്ഞാ? കഴിച്ചു. എന്താ സ്പെഷ്യൽ ഇന്ന്? ഇന്നെന്താ സ്പെഷ്യൽ?
നീ അതെടി വെച്ചേ? പെണ്ണെടുക്ക്, സ്കെച്ച് വേണ്ട, പെണ്ണ് മതി. ചോറായ? ചോറ് ആയി, ചോറെല്ലാം ഉമ്മാക്കുന്നുണ്ട്. ചോറായി, കറിയെല്ലാം ഉമ്മാക്കുന്നുണ്ട്. കറിയെല്ലാം എല്ലാം ആയി. ഞാനിവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ ആളാരാണ്? ആരോ വന്നിട്ട് വാച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് വന്നിട്ടുണ്ട്. ഫർഹാന വന്നിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Hi hi. ഫസ്റ്റിന് ഇന്നലെ ലൈവിൽ വന്നിട്ട് കയറിയമ്പാട് എന്റെ ലൈവും കട്ടായി പോയിട്ടാ. എന്റെ ലൈവിൽ പിന്നെ റേഞ്ച് കിട്ടുന്നില്ല, അപ്പോൾ വേഗം കട്ടായിപ്പോയി. എന്തെല്ലാം ഫസ്റ്റിന് വിശേഷം? നാസ്തെല്ലാം കഴിച്ചാ? ഫർഹാൻ ആരാ? ഫർഹാന പുതിയ ആളാന്ന് തോന്നുന്നല്ലോ, പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഫർഹാന ചാനലാണോ? ഫസ്നാന്റെ ആരെങ്കിലും ആണോ ഫർഹാന? സിദ്ര വന്നിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട്. സിദ്ര, നീ അപ്പുറത്തുനിന്ന് ഇപ്പുറം വന്നതാ? അപ്പുറത്തെ ലൈവ് കഴിഞ്ഞാ? റെജില പോയാ? റെജില പോവല്ല, റെജില അടുത്തന്നെ ഇരിക്കും. പണിയെല്ലാം കഴിഞ്ഞില്ലേ? ഫർഹാന ഹായ് പറയുന്നുണ്ട്. സിദ്ര ഫസ്ന ഹായ് പറയുന്നുണ്ട്. സിദ്രാക്ക് എല്ലാവരും അറിയാലോ സിദ്ര. റെജിലാസ് എന്ന് പറഞ്ഞിട്ട് കാർ ഓടിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ? നീ റെജിലാസിന്റെ വീട്ടിൽ പോന്നാ? അംബാനി ഇല്ലേ? അംബാനി എടുത്തു. അംബാനിനെ കുറേ എല്ലാം കണ്ടിട്ട് ഞാൻ കാണലില്ല. നിന്റെ കപ്പയില്ലേ? നീ കപ്പ പുഴുങ്ങി തിന്ന, കപ്പനെ കാണാത്ത. കപ്പ വരുന്ന സമയത്താണ് അംബാനി വരുത്ത്. അംബാനി ഇപ്പം ഞാൻ കുറേ ലൈവ് ഇടാത്തതിന് ശേഷം ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ യൂട്യൂബിൽ ഫേമസ് ആന്ന് പറഞ്ഞിട്ട്. ആ, നിങ്ങൾ വലിയ ഫേമസ് ആയില്ലേ? നിങ്ങൾ വലിയ യൂട്യൂബറായില്ലേ? പിന്നെ പോയോന്ന് ചോദിക്കുന്നുണ്ട്. കറക്കം ബായ് പറയുന്നുണ്ട്, ഡി പറയുന്നുണ്ട്. <laughs> പോയി എല്ലാവരും അല്ലേ? ഞാനിതാ ലൈവ് ഇടാത്ത, എനിക്ക് പെരാന്ത് പിടിക്കും. എന്താ വെച്ചാൽ ഇതന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുറച്ച് ആൾക്കാർ കയറി വരുമ്പോഴത്തേക്ക് ലൈവ് കട്ടാവും. പിന്നെ ആരാ എന്റെ ലൈവിലിരിക്കുക? സബ്സ്ക്രൈബേഴ്സിനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കുറ്റം തന്നെയാണ്. ആണ് എന്റെ പണിയെല്ലാം കഴിഞ്ഞാൽ സിദ്ര ഇങ്ങ് വരുന്ന? ഞാൻ നാളെ പോവും, എന്നെ കാണണ്ടവർ ഇങ്ങ് പോരി. ഞാൻ ഇന്നലെ ശാലുമ്മാന്റെ അടുത്ത് പോയി, വരുമ്പം കയറി. ഫസ്ന പോയി, ഫർഹാന പോയി, എല്ലാവരും പോയി. ഇനി ആരാ രണ്ടാളുള്ളത്? ഇങ്ങനെ ആയാൽ ഞാനും പോകും.
ആരി പറഞ്ഞു, ആരിയെല്ലാം പറഞ്ഞിരിക്കും അല്ലേ? ഇന്നലെ എന്തോ സംഭവിച്ചു, അത്രയേ ഉള്ളൂ. ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഓക്കെ. പെട്ടെന്നൊരു കറക്കം. ഇന്നലെ വെറുതെ എല്ലാവരും പറയുന്നത് ആദിശിന്റെ ഒലക്കമ്മല ലൈവ്. വെറുതെ എല്ലാവരും പറയുന്നത് ആദിശിന്റെ ഒലക്കമ്മല ലൈവ്. ഇതന്നെ, ഇതുകൊണ്ട് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്. കറങ്ങുന്ന ലൈവട്ടോ ഇജ്ജ് എന്ന് പറയുന്നുണ്ട്. വന്ന് നമ്മളെ പരസു പരസു, അതാ ഞാൻ പറയുന്നത്. ഞാൻ ഇത്രയും നേരം അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ ലൈവിൽ ആരും വരാത്തത് ഇതുകൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ കറക്കം. എല്ലാവരും നല്ല ഇതിൽ കയറി വന്ന് നല്ല സംസാരം കാര്യങ്ങളെല്ലാം ആയി മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഇത് കറങ്ങാം. ഹാദീഷ് കുരിപ്പേ കഴിച്ചോ? കഴിച്ചു, ഫുഡെല്ലാം കഴിച്ചു. ഇനി ചോറ് തിന്നണം. പരസു വന്നു. ഇനിയിപ്പോൾ റാറും കൂടി വന്നാലേ നമുക്ക് അടിച്ചു പൊളിക്കാം. റാറുവിനെ കാണാത്ത, റാറുവിനെ നേരത്തെ മറ്റേ ലൈവ് കണ്ടിനല്ലോ, പരസുവിനെ കണ്ടിനല്ലോ. അടുത്ത ലൈവ് കഴിഞ്ഞാ, അപ്പുറത്തെ ലൈവ് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്ത് വന്നു. ഇനി ഇപ്പുറത്ത് കഴിഞ്ഞാൽ എപ്പുറം പോവുക? ആ സിദ്രാനുണ്ടാവും ചിലപ്പോൾ. കണ്ട എല്ലാവരും പോയി. എനിക്കിതാണ് മടുപ്പ് വരുന്നു ലൈവ് ഇടാൻ. പ്രസൂന്ന് വിളിക്കുന്നുണ്ട് സിദ്ര. എന്നിട്ട് വലിയ ബൊക്കെയൊക്കെ തരുന്നുണ്ട് പ്രസൂനെ. നല്ല രീതിയിൽ വരവേൽക്കുന്നുണ്ട് നമ്മളെ സിദ്ര. ബൊക്കെയൊക്കെ തന്നിട്ട് വരവേൽക്കുന്നുണ്ട്. പിന്നെ സിദ്ര പ്രസു എന്ന് പറഞ്ഞിട്ട് അതേന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പ്രസു സിദ്ര എന്ന് പറഞ്ഞിട്ട് പല്ലിളിച്ച് കാണിക്കുന്നത്, പല്ല് കടിച്ച് കളിക്കുന്നുണ്ട് തോന്നുന്നല്ലേ. നിന്റെ ലൈവ് കറക്കം മോളെ പറയുന്നുണ്ട്. പ്രസു സുട്ടിടുവേ പറയുന്നുണ്ട്. ആ കറക്കത്തെ പറ്റിയാണ് ഞാൻ ഇത്രയേറെ പറഞ്ഞുകൊണ്ടിരുന്നത്. നീ വേഗം വന്നാ? അത് കഴിഞ്ഞാ? എന്തായ ഭാഗ്യല്ലേ? പിന്നെ നിന്റെ ലൈവ് കറക്കം മോളെ പ്രസു സുട്ടിടുവേ. വേറെ ഒന്നും എഴുതിയിട്ടില്ല, അത്രേ ഉള്ളൂ. ഗോ ഗോ. പോയാ എല്ലാരും പോയാ?
ആരുമില്ല.
ആരുമില്ല, എല്ലാരും പോയി. നീ വന്നോണ്ടാ, നീ പോയാ നീ അങ്ങോട്ട് പോ.
ആരുമില്ല.
പോയാ? എല്ലാരും പോയാ? പിന്നെ പിന്നെ ആരെ കാണാത്തെ? പോയ എല്ലാവരും. ഷായിന വന്നിട്ടുണ്ട്. ഷായിന റഹ്മാൻ, എ ആർ റഹ്മാന്റെ ഭാര്യയാണോ ഇത്? ഹായ് പറയുന്നുണ്ട്. വേറെ ആരും കാണാത്ത എല്ലാവരും പോയല്ലേ? നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ കരളില. നീ എന്താ എന്നെ കൂട്ടാണ്ട് പോയേ? ഏ വാ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. നിങ്ങൾ കഴിച്ചാ? സിദ്രെല്ലാം പോയാ? സിദ്ര എവിടെ പോയ? സിദ്ര ആ വേണ്ട.
റിഷാന പാട്ട് പാടും.
ഷോ, ഒച്ചയാക്കല്ല. പോയ എല്ലാരും പോയാ? ആരെ കാണാത്തെ? ഇതല്ല, വേറെ. അതല്ല. പിന്നെ ആരോ രണ്ടാൾ വാച്ച് ചെയ്യുന്നുണ്ട്. എന്റേത് കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ അതൊന്ന് പറഞ്ഞാൽ മതിയേനു. ഇവിടെ റേഞ്ച് കുറവാണ്, അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് കട്ടാന്ന്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ? മെസ്സേജ് കാണുന്നുണ്ടാ? നിന്റെ ലൈവ് കറക്കം മോളെ, പ്രസു സുട്ടിടുവേ ഹായ് പറയുന്നുണ്ട് ഷാഹിന. പോയ എല്ലാവരും പോയല്ലേ? ലൈവ് കട്ടാകുമ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. അത് പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ കുഴപ്പമാണ്. Message deleted by Hadish Entertainment. View deleted message. സുന്ദര സ്വപ്നവുമായി പുതുക്കപ്പെണ്ണിന്റെ കിലുക്കമോടെ ജീവൻ കൊണ്ടുവാ.
ആരെ മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. മെസ്സേജ് അയക്കുന്നുണ്ടോ? എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാ, റേഞ്ച് കിട്ടാത്തോണ്ടാന്നറിയില്ലേ, മെസ്സേജ് ഒന്നും വരുന്ന കാണുന്നില്ല. 1 മിനിറ്റ്. നീ വേറെ അങ്ങ് പോയി. ഇതിലെങ്ങനെയാ ഗെയിമാക്കിയിട്ട് അത് ഹാങ് ആയില്ലേ? ഹാങ് ആയി പോയതല്ലേ ഗെയിം കളിച്ച്. ഏതാണ്?
അല്ല, അല്ല.
കറങ്ങി. ശ്ശേ, എന്താണ് കുഴപ്പം? കുറേ ആൾ വന്നിട്ടാണ്. ഹംദ വന്നിട്ട് ഹായ് പറയുന്നുണ്ട്. കണ്ട, എൻ്റെ മെസ്സേജ് വന്നില്ലെന്ന്. പിന്നെ കിടുക്കാച്ചി ഫാമിലി ഹായ് പറയുന്നുണ്ട്. കിടുക്കാച്ചി ഹംദ പറയുമ്പോൾ പാട്ട് പാടുമെന്ന് പറയുന്നുണ്ട്. ആര് പാട്ട് പാടുമെന്നാണ് പറയുന്നത്? പിന്നെ റേഞ്ച് കട്ടാകുന്നതുകൊണ്ട് മെസ്സേജ് ഒന്നും അങ്ങനെ കാണുന്നില്ല. ഇപ്പോൾ ഓക്കെ, പറഞ്ഞോളൂ. ആരാണ് മൂന്നാൾ? കിടുക്കാച്ചിനെ ഇന്നലെ കണ്ടിട്ടില്ലല്ലോ ലൈവിൽ. ഡിലീറ്റ് മെസ്സേജ് എടുത്ത്.
ഉം?
നാലാൾക്കാർ.
ഉം. ആരാ നാലാൾ വാച്ച് ചെയ്യുന്നേ? ഒന്ന് കമൻറ്റ് ചെയ്തൂടെ? ഞാൻ അതങ്ങ് അടിച്ചു, അടിച്ചേ. കേക്ക് പറയുന്നു. ആ, അതെങ്ങനെയാ? ഞാൻ അതങ്ങ് അടിച്ചേ, അടിച്ചേ. ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ടല്ലോ. ഇനി കട്ട് ചെയ്യാൻ തോന്നുന്നു. നിങ്ങളെല്ലാം സൗണ്ട് ഇതിൽ കേൾക്കുന്നു. നീ ആ ഡോർ ലോക്ക് ചെയ്ത് ഡോർ അടച്ച്. ഇല്ല, ഇതിൽ കാണുന്നില്ല. അപ്പം ഞാൻ ഇതെന്നാ?
നിങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്ക് നമ്പർ.
വെരിഫിക്കേഷൻ കോഡ്.